മലയാള സാഹിത്യ പ്രതിഭകൾക്ക് ധർമ്മടം സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. എം.പി. കുമാരൻ സാഹിത്യ പുരസ്കാരം പി.എൻ. ഗോപികൃഷ്ണനും നവാഗത ചെറുകഥാകാരികൾക്കുള്ള വി.വി. രുക്മിണി കഥാപുരസ്കാരം സി.ആർ. പുണ്യയും സാഹിത്യകാരൻ എം മുകുന്ദനിൽ നിന്നും ഏറ്റുവാങ്ങി. ധർമ്മടം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പുരസ്കാരദാന ചടങ്ങിൽ റബ്കോ ചെയർമാൻ കാരായി രാജൻ അധ്യക്ഷനായി.
ചെറുകഥ.
ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയുള്ള പുരസ്കാരങ്ങൾ പോലും നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ എഴുത്തുകാർ സ്വയം പുരസ്കാരങ്ങൾ ഉണ്ടാക്കി സ്വയം വാങ്ങുന്ന ഒരു അങ്ങനെയുള്ള ഒരു പ്രവണത കൂടി നമ്മുടെ നാട്ടിൽ കാണാം. അപ്പം ഇങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ വളരെയധികം വിശ്വാസ്യതയുള്ള ഒരു പുരസ്കാരമാണിത്. പിന്നെ ഓരോ പുരസ്കാരവും, എനിക്കൊരു പുരസ്കാരം കിട്ടുമ്പോൾ, ഒരു സാഹിത്യ പുരസ്കാരം കിട്ടുമ്പോൾ അതെനിക്ക് എന്നെ ഓർമ്മിപ്പിക്കുകയാണ് എന്നെ. അതായത് നിനക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നുള്ളത്, സമൂഹത്തോട് ചില ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നുള്ളത്. ഓരോ പുരസ്കാരം ലഭിക്കുമ്പോഴും ഇങ്ങനെ ആരോ എന്നോട് പറയുന്ന എനിക്ക് തോന്നും, സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കുക.
പി.എൻ. ഗോപികൃഷ്ണന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥ എന്ന കൃതിയും സി.ആർ. പുണ്യയുടെ ബ്രേക്കപ്പ് പാർട്ടി എന്ന കഥയുമാണ് പുരസ്കാരത്തിന് അർഹമായത്. സാഹിത്യ പുരസ്കാര ജേതാവിന് 25,000 രൂപയും ശില്പി മനോജ് രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തിപത്രവും സമ്മാനമായി നൽകി. ചെറുകഥാ പുരസ്കാര ജേതാവിന് 10,000 രൂപയും ശില്പവും നൽകി. ചടങ്ങിൽ അഭിനേത്രി ഗായത്രി വർഷ മുഖ്യപ്രഭാഷണം നടത്തി. C P. Harindran, professor K Kumaran, professor P Raveendran എന്നിവർ പുരസ്കാര ജേതാക്കളെ പരിചയപ്പെടുത്തി. ധർമ്മടം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.കെ. രവി, തലശ്ശേരി സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ എ.കെ. ഉഷ, പി.എൻ. ഗോപികൃഷ്ണൻ, സി.ആർ. പുണ്യ, പുരസ്കാര സമിതി ചെയർമാൻ ടി അനിൽ, ധർമ്മടം സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി ദിലീപ് വേണാടൻ എന്നിവർ സംബന്ധിച്ചു. Gramika ന്യൂസ്, തലശ്ശേരി.